പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭമേളയാണ് ഇപ്പോൾ എല്ലാവരുടെയും സംസാര വിഷയം. പുണ്യസ്നാനത്തിൽ പങ്കെടുക്കാനെത്തിയ ഇരുപതോളം പേർ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഇത്രയും ബ്രഹ്മാണ്ഡ ആത്മീയ സംഗമത്തിന് യാതൊരു സുരക്ഷയും ഒരുക്കാത്ത യോഗി ആദിത്യനാഥിന്റെ ഉത്തർപ്രദേശ് സർക്കാർ വെറും നോക്കുകുത്തി ആയിരിക്കുകയാണ്. ഇരുപത് പേർ മരിച്ചു എന്നാണ് അനൌദ്യോഗിക കണക്കുകൾ പുറത്തുവരുന്നത്. എന്നാൽ തിരക്കിൽപ്പെട്ട് സ്ത്രീകളടക്കം നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ഔദ്യോഗികമായ ഒരു കണക്കും സർക്കാർ നിലവിൽ പുറത്തുവിടാത്തത് ദുരൂഹത ഉയർത്തുകയാണ്. മഹാകുംഭമേളയിലെ വിശേഷ ദിവസമായ മൗനി അമാവാസി ദിനത്തോടനുബന്ധിച്ച് നടന്ന അമൃത് സ്നാനത്തിനിടെയായിരുന്നു അപകടം. ബാരിക്കേഡുകൾ തകർത്ത് ജനക്കൂട്ടം മുന്നോട്ട് വന്നതോടെയാണ് അപകടം സംഭവിച്ചത്. സ്ത്രീകൾ ബോധരഹിതരായി വീണതോടെ ഇവരെ മഹാകുംഭമേള മൈതാനത്തെ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. എന്നാൽ ഇത്രയധികം ആളുകളെത്തുന്ന കുംഭമേളയിൽ സംഭവിച്ച സുരക്ഷാ വീഴ്ച യോഗി സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുകയാണ്. ഏഴായിരം കോടി രൂപയാണ് മഹാകുംഭമേളയുടെ ആകെ ചെലവ്. വരവോ രണ്ട് ലക്ഷം കോടിയും. ഈ കണക്കും കവിയുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാശെറിഞ്ഞ് കാശ് വാരുന്ന യോഗി സർക്കാരിന്റെ സാമ്പത്തിക രാഷ്ട്രീയമാണ് ഇത് വ്യക്തമാക്കുന്നത്. പ്രയാഗ്രാജിൽ പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണ് ഇത് നടക്കുന്നത്. നാൽപ്പത്തഞ്ച് ദിവസം നീളുന്ന മഹാകുംഭമേളയിൽ നാൽപ്പത് കോടി പേർ പങ്കെടുക്കുമെന്നാണ് യു പി സർക്കാരിന്റെ കണക്കുകൂട്ടൽ. മഹാശിവരാത്രി ദിനമായ ഫെബ്രുവരി ഇരുപത്തി ആറിന് അവസാനിക്കുന്ന ചടങ്ങുകളിൽ കോടിക്കണക്കിന് പേർ പങ്കെടുക്കും. അതായത് അമേരിക്കയുടെയും റഷ്യയുടെയും ജനസംഖ്യയേക്കാൾ കൂടുതൽ ആളുകൾ കുംഭമേളയിൽ പങ്കെടുക്കുമെന്ന് അർത്ഥം. മഹാകുംഭമേളയുടെ സുഗമമായ നടത്തിപ്പിനായി മഹാകുംഭമേള എന്ന പേരിൽ നാല് മാസത്തേക്ക് പുതിയ ജില്ല ഉൾപ്പെടെ രൂപീകരിച്ചിരുന്നു. ഏകദേശം നാലായിരം ഹെക്ടറിലാണ് സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. വലിയ വരുമാനമാണ് മഹാകുംഭമേളയിലൂടെ യോഗി സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. ആകെ ഏഴായിരം കോടി രൂപയാണ് ബജറ്റ്. കുറഞ്ഞത് രണ്ട് ലക്ഷം കോടി രൂപയുടെ വരുമാനമാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. നാൽപ്പത് കോടി സന്ദർശകരിൽ ഓരോരുത്തരും ശരാശരി അയ്യായിരം രൂപ ചെലവഴിച്ചാലാണ് ഈ തുക ലഭിക്കുക. രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രയാഗ്രാജിൽ നടന്ന അർദ്ധ കുംഭമേളയിലൂടെ ഒന്നേ പോയിന്റ് രണ്ട് ലക്ഷം കോടി രൂപയാണ് സംസ്ഥാനത്തിന് ലഭിച്ചതെന്ന് മുഖ്യമന്ത്രി yogi adithyanath വെളിപ്പെടുത്തിയിരുന്നു. ഏകദേശം ഇരുപത്തിനാല് കോടി തീർത്ഥാടകരാണ് അർദ്ധ കുംഭമേളയിൽ പങ്കെടുത്തത്. ഏത് സമയത്തും അൻപത് ലക്ഷം മുതൽ ഒരു കോടി വരെ ഭക്തരെ ഉൾക്കൊള്ളാവുന്ന ലോകത്തിലെ ഏറ്റവും വലിയ താൽക്കാലിക നഗരമായാണ് വേദിയെ മുഖ്യമന്ത്രി yogi adithyanath വിശേഷിപ്പിച്ചത്. എന്നാൽ സാമ്പത്തിക ലാഭം മാത്രം നോക്കിയപ്പോൾ സുരക്ഷാ മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തി. ഇത്രയധികം ആളുകളെ നിയന്ത്രിക്കാൻ വേണ്ടത്ര പോലീസുകാർ ഇല്ലായിരുന്നുവെന്നും ആക്ഷേപമുണ്ട്. കുംഭമേളയിൽ അപകടങ്ങൾ ഉണ്ടാകുന്നത് ഇത് ആദ്യമായല്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ കുംഭമേളയിൽ ആന ഇടഞ്ഞതിനെ തുടർന്ന് എണ്ണൂറ് പേർ മരിച്ചിരുന്നു. അതോടെ കുംഭമേളയ്ക്ക് ആന എഴുന്നള്ളിപ്പ് നിർത്തലാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ഹരിദ്വാറിലുണ്ടായ അപകടത്തിൽ ഇരുന്നൂറ് പേർ മരിച്ചിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ കുംഭമേളയോടനുബന്ധിച്ച് മഹാരാഷ്ട്രയിലെ നാസിക് ജില്ലയിൽ നടന്ന ഉത്സവത്തിനിടെ മുപ്പത്തൊമ്പത് പേർ മരിച്ചിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ അലഹബാദ് റെയിൽവേ സ്റ്റേഷനിലും അപകടമുണ്ടായി. മേളയിൽ പങ്കെടുത്ത് മടങ്ങുന്നതിനിടെ തീർത്ഥാടകർ തിക്കിലും തിരക്കിലും പെട്ട് അപകടം സംഭവിക്കുകയായിരുന്നു. ഇതിൽ നാൽപ്പത്തിരണ്ട് പേർ മരിച്ചു. ഇത്രയും അപകടങ്ങളുടെ ചരിത്രമാണ് കുംഭമേളയ്ക്കുള്ളത്. അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തുവെന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെയും പ്രധാനമന്ത്രി narendra modi യുടെയും അഭിമാന പ്രശ്നമാണ് കുംഭമേളയുടെ നടത്തിപ്പ്. വൃത്തിയോടെ മേള നടത്തുമെന്നായിരുന്നു സർക്കാരിന്റെ വാഗ്ദാനം. റോബോട്ടും ചാറ്റ് ജി പി ടിയും ഹൈടെക് നാവിഗേഷനുമൊക്കെയായി എ ഐ നിയന്ത്രിത സാങ്കേതിക വിദ്യയോടെയാണ് ഇത്തവണത്തെ മേള ഒരുക്കിയിരുന്നത്. എന്നിട്ടും ആളുകൾക്ക് സുരക്ഷ ഒരുക്കാൻ കഴിയാത്തത് സർക്കാരിന്റെ പരാജയം തന്നെയാണ്.